ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു സിമ്പിൾ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീൻ പീസ് വെച്ചുള്ള വടൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര കപ്പ് ഗ്രീൻ പീസ് ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. ഞാനിപ്പോൾ ഇത് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ അരക്കില്ലേ, അതുപോലെ തന്നെയാണ്. ഇനി അതിലേക്കൊരു കുഞ്ഞു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞ ശേഷം നമുക്കിത് നല്ലോണം കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഈ ഗ്രീൻ പീസൊക്കെ കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. അങ്ങനെ ഉരുട്ടുമ്പോൾ നമുക്കിത് അതുപോലെ കിട്ടണം. ഒന്നുമില്ല, റെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, അതുപോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുക്കൽ കഴിഞ്ഞ ശേഷം നമ്മളിത് തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം മൊരിയിച്ചെടുക്കാൻ. എന്നാലേ ഗ്രീൻ പീസിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. തിരിച്ചിട്ട പാടെ തന്നെ ഇളക്കി കൊടുക്കും ചെയ്യരുത് കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണം, എന്നിട്ടാണ് ഇത് തിരിച്ചിട്ട് കൊടുക്കാവൂ. തിരിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് പതുക്കെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെല്ലോ ഷേപ്പിലൊക്കെ ആയി പോവും. ഇത് ശരിക്കും വടേൻ്റെ ഷേപ്പിലൊന്നും നമുക്ക് പിന്നെ അത് കിട്ടൂല. ഒന്നാകെ എണ്ണയിലിങ്ങനെ ചിന്നി ചിതറി കിടക്കും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒരു ബാച്ച് പൊരിച്ചെടുക്കൽ കഴിഞ്ഞു, രണ്ടാമത്തെ ബാച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. പിന്നെ നമ്മുടെ ഈ വട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. എണ്ണ അത് കഴിഞ്ഞ ശേഷം നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ സമയമെടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള വട കിട്ടും. പരിപ്പ് വട ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വട ഇഷ്ടമാവും. എനിക്ക് തോന്നുന്നു പരിപ്പ് വടനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട് എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയത് കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
എനിക്ക് പരിപ്പ് വടനേക്കാട്ടിലും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ട്. വൈകുന്നേരം കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.